പോറ്റിദ്ദേഹം ഒന്ന് പിടിച്ചിറക്കിക്കേ.
ഒന്നിറക്കിയേ, നമ്മളാണ് വന്നേ.
നാരായണ, നല്ല ഭാരമുണ്ടല്ലോ, എന്താ ഇത്?
പോത്തിന് പിണ്ണാക്ക.
ഈ വയസ്സുകാലത്ത് എന്തിനാ മാത്തച്ച ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? വല്ല കൂലിക്കാരെ കൊണ്ട് എടുപ്പിച്ചൂടെ?
കമ്പോളത്തില് ചുമട്ട് തൊഴിലാളികൾ ചുമടെടുക്കുന്നില്ല. ചുമട്ട് തൊഴിലാളികൾ സമരം.
ഇവിടെ സർവത്ര സമരമേ ഉള്ളൂ നാരായണൻ.
ഈ രാജ്യത്ത് മൂന്ന് കാര്യത്തിന് മാത്രം ഒരു ക്ഷാമവും ഇല്ല.
സത്യം, ധർമ്മം, നീതി.
എവിടെന്ന് കിട്ടി ഈ സാമഗ്രിയെ?
അല്ല, സമരങ്ങൾക്ക്, സന്താനങ്ങൾക്ക്, സർട്ടിഫിക്കറ്റുകാർക്ക്.
അത് പോറ്റി അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാ. ഇവിടെ സമരങ്ങളില്ലാത്ത ദിവസങ്ങളില്ല. സമരം തീരുന്നവർ എന്റെ പോത്തിനെ എനിക്ക് പട്ടിണി കിട്ടാൻ ഒക്കുവോ? ഞാനിങ്ങ് എടുത്തോണ്ട് പോന്നു.
ഇതെന്താ ചെരുപ്പ് കൈ പിടിച്ചിരിക്കുന്നത്?
എന്റെ മൂത്ത മോള് ഗൾഫിന്ന് വന്നപ്പോ കൊണ്ടുവന്നതാ. നമ്മുടെ ഈ പന്ന റോഡിലിട്ട് ചവിട്ടിയാലേ ഇവൻ തേഞ്ഞു പോകും. ഒന്ന് താങ്ങിക്കേ.
ഒന്ന് സഹായിച്ചേ.
ആ, ഒന്ന് പിടിച്ചോട്ടെ. കൊട കൊട, ചെരുപ്പ് ചെരുപ്പ്, കൊട കൊട, ചെരുപ്പ് ചെരുപ്പ്, കൈ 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 കൈ.
ആ കൊടാ കൊടാ, ആ ചെരുപ്പെങ്കിലും ഒന്ന് എടുത്തു കൊടു.
ഓ, ഒരു പോത്തിനെ കൊണ്ടുള്ളൊരു ശല്യം എന്റെ അൽഫോൺസാമേ. ഓ.
നമസ്കാരം.
ആ, പത്മിനിയോ? അമ്മയെവിടെ?
അമ്മയെ കൊണ്ടുവന്നാൽ വലിയ ശല്യമാ.
ആ, കൗസല്യയും നാരായണനും ഇവിടെ ഇല്ല.
അതുകൊണ്ടല്ലേ ഇപ്പൊ തന്നെ വന്നത്.
സിനിമയൊക്കെ കിട്ടുന്നുണ്ടോ പത്മിനിക്ക്?
ഞാൻ സിനിമാക്കാര്യം പറയാനല്ല വന്നത്.
പിന്നെ
ഇങ്ങനെ ഒറ്റയ്ക്കിരുന്നാൽ ബോറടിക്കില്ലേ?
ഏകാന്തതയാണ് എനിക്കിഷ്ടം.
അപ്പോ ഞാൻ വന്നത് ഇഷ്ടമായില്ലേ?
അയ്യോ, സുന്ദരിയും കലാകാരിയുമായ പത്മിനിയെ പരിചയപ്പെട്ടത് തന്നെ വലിയൊരു അനുഗ്രഹമല്ലേ?
അങ്ങേ ആദ്യം കണ്ടത് മുതൽ എന്നെ പാട്ട് പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് വരുമെന്ന്.
കൗസല്യേ, നാരായണ, എന്താ ഇത്? കൗസല്യേ, നാരായണ, എന്താ?
നീ വീട്ടിനകത്ത് കയറി വന്ന ആണുങ്ങളെ വേട്ടയാടാൻ തുടങ്ങിയിരിക്കുന്നു.
അനാവശ്യം പറയരുത്.
അനാവശ്യം കാണിക്കാം അല്ലേ?
നിന്റെ തൊഴിലടി നീ പറഞ്ഞത്.
കൗസല്യേ, ഈ കുട്ടിയാണ് എന്നെ കടന്നു പിടിച്ചത്.
താനല്ലേ എന്നെ കയറി പിടിച്ചത്?
നാരായണ.
നാരായണല്ലേ മണ്ണാൻ കട്ട. കാണാൻ കൊള്ളാന്ന് പെമ്പിള്ളേരെ കണ്ടപ്പോ അയാൾക്ക് സഹിച്ചില്ല.
നിർത്തടി.
നീ നിർത്തടി.
കൗസല്യേ, ഈ കുട്ടിയെ ഒന്ന് വേഗം പറഞ്ഞയക്കൂ.
ഇവളുടെ തള്ളയുടെ തൊഴിൽ തന്നെ ഇവളും കാണിച്ചു.
നിന്റെ തൊഴിലിന്റെ മഹത്വം നാട്ടുകാർ പറയുന്നുണ്ടടി.
എന്നെ പറ്റി ഒരുത്തരും ഒരു ചുക്കും പറയാനില്ലടി.
മൂന്ന് പേരുടെ ഭാര്യയായിരുന്നുകൊണ്ട് ചാരിത്രം പ്രസംഗിക്കുന്നു.
കുട്ടി, കുട്ടി കാര്യമറിയാതെ അപവാദം പ്രചരിപ്പിക്കരുത്.
ഓ, താനൊരു പൂച്ച സന്യാസി.
ഇറങ്ങാനാ പറഞ്ഞത്.
തന്നെ ഞാനൊരു പാഠം പഠിപ്പിച്ചു തരാം.
ഇറങ്ങി പോടി പുറത്ത്.
നാരായണ.
അതെ അതെ, പോലീസ് സ്റ്റേഷൻ തന്നെ. പിന്നെന്താ ബാർബർ ഷോപ്പാണോ? ആ, എന്താ കോളേജ് പിള്ളേര് ട്രാൻസ്പോർട്ട് ബസ്സിന് കല്ലെറിയുന്നു? ആ, എറിയട്ടടോ എറിയട്ടെ. അതെന്താ തന്റെ തന്തയുടെ വക മറ്റാണോ? പൊതുസ്വത്തല്ലടോ, അവരെറിഞ്ഞോട്ടെ. താൻ ഒരു കാര്യം ചെയ്, കൺട്രോൾ റൂമിൽ വിളിച്ചു പറ. ആ, അവർ വന്നിട്ട് ശരിയാകുന്നില്ലെന്നോ? കമ്മീഷണർ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചു പറ. അദ്ദേഹം നല്ല മനുഷ്യനാണ്. അദ്ദേഹം വന്നിട്ടും ശരിയാകുന്നില്ലെങ്കിലേ ഞാൻ തന്നെ വരാം. ആ
അയ്യോ, ഭയങ്കര ബഹളം സാറേ.
എന്താ എന്താടോ?
ബഹളം എന്ന് പറഞ്ഞാൽ ബഹളം
വേണ്ട, അതിനുള്ള ഏർപ്പാടെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു.
സാറേ. ടിയർ ഗ്യാസും ലാത്തി ചാർജും പ്രയോഗിച്ചു, എന്നിട്ടും പോകുന്നില്ല.
ടിയർ ഗ്യാസ് ഉപയോഗിച്ചിട്ടും പോകുന്നില്ലേ?
ഇല്ല.
എന്നാ താനൊരു കാര്യം ചെയ്യും, ഇത്തവണത്തെ റേഷൻ വാരി അവരുടെ മുഖത്തെറി. അവന്മാരെല്ലാം അവന്മാരുടെ തന്ത വരെ ഓടും. എടോ, അതിനുള്ള പുഴു മാത്രം മതി, അരിയും കല്ലും വേണ്ട.
ഓ, പുഴു കല്ല് അരി, പുഴുക്കല്ലരി.
ആ ആ
ഓ ഓ ഓ ഓ, അയ്യ അയ്യ.
ഇന്നത്തേക്കൊരു എഴുത്തുണ്ട്, എന്തോ പുതിയ ഉത്തരവാണെന്ന് തോന്നുന്നു.
സാറേ, സസ്പെൻഷനോ പ്രൊമോഷനോ?
അടങ്ങടോ. കുറ്റം തെളിയിക്കാൻ പ്രതികളോട് പോലീസ് സ്റ്റേഷനിൽ മൂന്നാം മുറ പ്രയോഗങ്ങളൊന്നും പാടില്ലെന്ന് ഇതിനാൽ കർശനമായി നിരോധിച്ചിരിക്കുന്നു.
എന്തോന്നാ സാറേ, മൂന്നാം മുറിവോ?
എടോ, മൂന്നാം മുറിവല്ല, മൂന്നാം മുറ, തേർഡ് ഡിഗ്രി മെത്തേഡ്.
ഓ,
എങ്ങനെയാ ഇംഗ്ലീഷ് പഠിക്കണം?
ഇംഗ്ലീഷ് പഠിച്ചിരുന്നെങ്കിലേ മന്ത്രിമാരെ ചവങ്കാക്കാനും പക്ഷെ ബംഗ്ലാവ് കാക്കാനും കാവൽ നിൽക്കാനൊക്കെ നിൽക്കായിരുന്നു. വേറെ വല്ല ജോലിക്കും പോലെ അല്ലേ?
എടോ, പ്രതികളെ മർദ്ദിച്ച് കുറ്റം തെളിയിക്കാൻ പാടില്ലെന്ന്.
ഓ, എന്നാ ലാത്തിയും വിലങ്ങൊക്കെ ഭിത്തിയിൽ ആണി അടിച്ചു വെച്ചേക്കാം.
നമസ്കാരം മുഴുവളെ, നമസ്കാരം.
ആ, എന്താ കേസ്?
ഇത് കേസ് തന്നെ.
അപ്പൊ ഞങ്ങളെ നേരത്തെ തന്നെ മനസ്സിലായി അല്ലേ?
ആ, കണ്ടപ്പോഴേ മനസ്സിലായി.
എന്താ സംഭവം?
ബലാത്സംഗം. എന്നെയല്ല, ഇങ്ങോട്ട് തിരിഞ്ഞ് കാണിച്ചു കൊടു മോളെ.
പിന്നെ
ആ, സാറാമ്മേ വിളി.
ആ സാറാമ്മ ഇവിടെ.
ആ സാറാമ്മേ വിളി. ആ സാറാമ്മേ വിളി. പോയി വിളിയടോ.
ആ എടീ, ഇങ്ങോട്ട് നോക്ക്. ആര് ആരെ സംഘം ചെയ്തു?
ഇത് പോലീസ് സ്റ്റേഷനാണ്. എടി പോടി എന്നൊന്നും സംബോധന ചെയ്യാൻ പാടില്ല. പുതിയ ഉത്തരവ്.
സാറാമ്മേ, ഇത് നിങ്ങളുടെ സെക്ഷനാ. ബലാത്സംഗം ഏറ്റെടുത്തോ?
ബലാത്സംഗം ചെയ്തവനെവിടെ? പ്രതി എവിടെ?
അവിടെ.
സാറോ സാറോ പ്രതി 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 എവിടെ ചോദിച്ചത്?
ആ, അടുത്ത വീട്ടിൽ താമസിക്കുന്ന നാരദൻ പറഞ്ഞ ഒരാൾ ഇവളെ കടന്നു പിടിച്ചു. സാരിയും ബ്ലൗസും വലിച്ചു കീറി. ഇത് കണ്ടോ?
അകത്ത് വിളിച്ചുകൊണ്ടുപോയി ദേഹപരിശോധന നടത്തി FIR എടുക്കൂ. ആ
ശ്രീമതിമാർ വന്നാലും.
എടോ, നോക്കി നിൽക്കാതെ വേഗം പോയി ഒരു പൈനാപ്പിൾ ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കൂ.
എടേ ബലാത്സംഗല്ലേ, ഒന്ന് വേഗം ചെല്ലടേ.
വരൂ.
ആ നില്ലേ, നീ എങ്ങോട്ട്?
ഈ നാരദൻകുട്ടി നായർ എന്ന് പറയുന്ന ആൾ ഇവിടെയാണോ താമസം?
അതെ. എന്ത് വേണം?
ഒന്ന് വിളിച്ചേ.
ഞാനാണ് നാരദൻ. എന്താണാവോ?
തന്റെ പേരിൽ ഒരു ബലാത്സംഗ കേസുണ്ട്.
ബലാത്സംഗ കേസോ?
ഒന്ന് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കണോ?
വായിച്ച് കേൾപ്പിക്കണോ? പട്ടാളം ജാനകിയുടെ മകളും പ്രായപൂർത്തി ആയിട്ടില്ലാത്തവളും സിനിമാ നടിയുമായ കുമാരി ബുള്ളറ്റ് പത്മിനിയെ അനുനയ രൂപത്തിൽ വീട്ടിനകത്ത് വിളിച്ചു കയറ്റി മാനഭംഗപ്പെടുത്തുകയും മരണകരമാം വിധം ബലാത്സംഗം ചെയ്യുകയും ചെയ്തിരിക്കുന്നു.
എന്തൊരന്യായം!
അസത്യം, അന്യായം, അധർമ്മം.
അയ്യോ, അവൾ ഇദ്ദേഹത്തെയാണ് കടന്നു പിടിച്ചത്.
സഹോദരി, ആദ്യം ആരെ ആരെ പിടിച്ചു എന്നുള്ളത് ആവശ്യക്കാരന്റെ ആവേശം പോലെ ഇരിക്കും.
അപ്പോൾ കൗസല്യ കടന്നു വന്നില്ലായിരുന്നെങ്കിൽ?
എടോ, ബലാത്സംഗമല്ലേ, ആരെങ്കിലും വരുമ്പോ തനിയെ നിൽക്കും. നോക്കി നിൽക്കാതെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കോ.
ഇദ്ദേഹം നിരപരാധിയാണ്.
അതൊക്കെ കോടതി ചെന്ന് പറഞ്ഞാൽ മതി. കൈ നീട്ടണോ? എടോ, കൈ നീട്ടാൻ. ചേട്ടാ, ഇവൻ എവിടത്തുകാരനാ? അവാർഡ് മേടിക്കാൻ കൈ നീട്ടുന്ന പോലെയല്ലേ വിലങ്ങി വെക്കാൻ കൈ നീട്ടുന്നത്.
ഞാൻ പിന്നെ എന്താ വേണ്ടത്?
ഇദ്ദേഹം ഈ നാട്ടുകാരനല്ല.
പറഞ്ഞു കൊടുക്കണോ?
ഇവിടുത്തെ രീതികളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണോ?
സാറൊന്ന് വന്നേ, ഒരു മിനിറ്റ്.
എന്നിട്ട് ബലാത്സംഗത്തിന് പറ്റിയൊരു വക്കീലിനെ കണ്ട് ജാമ്യത്തിൽ ഇറങ്ങാൻ നോക്ക്.
വാദി സിനിമാ നടിയാ, മോളി പിടിയുള്ളവളാണേ.